Dream gate motors ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു നല്ല ക്വാളിറ്റി സ്വിഫ്റ്റ് തപ്പി നടക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന നല്ല ഹൈ ക്വാളിറ്റി ഏറ്റവും ടോപ്പ് എൻഡ് വരുന്ന projector head lamp, push button start, automatic climate control A C, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന, മിറർ ഫോൾഡിങ്, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഏറ്റവും Z X I plus top variant വാഹനമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഈ വാഹനത്തെ ഒന്ന് ഓൾ ഓവർ പരിചയപ്പെടാം. ഈ വാഹനത്തിന് യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബോണറ്റോ കാര്യങ്ങളോ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ്, ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. ബമ്പർ കാര്യങ്ങളൊക്കെ നോക്കാം. യാതൊരുവിധ സ്ക്രാച്ചോ ഡാമേജോ ഡെന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടയർ വരുന്നത്, ടയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വരുന്ന ടയറുകളുണ്ട്. അതുപോലെ തന്നെ company diamond cut alloys wheel വന്നിട്ടുണ്ട്. മിറർ ഇൻഡിക്കേറ്ററോട് കൂടിയ മിറർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അൺലോക്ക് ബട്ടൺ വന്നിട്ടുണ്ട്. യാ- ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നാൽ നല്ല രീതിയിൽ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് ഡീഫോഗർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വന്നാൽ ഇത് ഡിക്കി ആണെങ്കിലും ബമ്പർ ആണെങ്കിലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ സൈഡിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് ഗ്യാരണ്ടി നൽകാം. ഇതിലുള്ള ആകെയുള്ള ഒരു അപാകത, നിങ്ങൾ എല്ലാ അപാകതയും നമ്മൾ പറഞ്ഞിട്ടാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. ഫ്രണ്ട് ഗ്ലാസ് കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ആണ്. നിങ്ങൾ കമ്പനി സർവീസ് ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ പതിനായിരത്തിന് താഴെയാണ് ഈ ക്ലെയിം ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് വേറെ യാതൊരുവിധ ആക്സിഡന്റിൽ മാറ്റിയ ഒരു ഗ്ലാസ് അല്ല, കല്ലടിച്ചുകൊണ്ട് മാറ്റിയ ഗ്ലാസ് മാത്രമാണ്. ഇനി നമുക്ക് ഇന്റീരിയർ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. Automatic climate control A C വരുന്നുണ്ട്. രണ്ട് എയർ ബാഗുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ഇതിന്റെ കീ വരുന്നത് ഈ രീതിയിലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും സീറ്റ് കവർ ആണെങ്കിലും അതുപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും ഈ കവറൊന്നും പൊട്ടിച്ചിട്ട് വരെയില്ല. ആ രീതിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിന്റെ ഇന്റീരിയർ ക്വാളിറ്റി ഒന്നും തന്നെ പറയാനില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും യാതൊരുവിധ അപാകതയും പറയാനില്ല എന്നുള്ളതാണ് ഈ വാഹനത്തിന്റെ ഹൈലൈറ്റ് വരുന്നത്. ബാക്ക് റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലാണെങ്കിലും നല്ല രീതിയിൽ നല്ല സീറ്റുകൾ, അപ്പോൾസറി കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വാഹനത്തിന്റെ ക്വാളിറ്റി കണ്ടാൽ സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് തോന്നുമെങ്കിലും ഇത് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു വാഹനമാണ്. പക്ഷേ ക്വാളിറ്റി വൈസ് ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാവുന്ന, ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം കിലോമീറ്റർ. സീറോ ടു ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വരെ കമ്പനിയിൽ മാത്രം സർവീസ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ചെയ്യാം. നമ്മുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം വേണമെങ്കിൽ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓക്കെ, സ്റ്റേ ട്യൂൺഡ്.